തിരുവനന്തപുരം പോത്തൻകോട് അല്ലെങ്കിൽ മംഗലപുരത്ത് നിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ലൊക്കേഷനിലാണ് ഇതാ ഈ കാണുന്ന അഞ്ചര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. പക്കാ കരഭൂമിയാണ്, ചുറ്റുമതിലോട് കൂടി നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഒരു സൈഡിൽ ഇതുപോലെ റീറ്റെയിനിങ് വാളൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷൻ്റെ പേര് ഹരിത വില്ലാസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് പോത്തൻകോട് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കരൂർ ജംഗ്ഷനിൽ വന്നിട്ട് അവിടെ നിന്ന് മംഗലപുരം റോഡിലേക്ക് പോകുമ്പോൾ കരൂർ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. കരൂരിൽ നിന്ന് പണിമൂല ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ വഴിയിലാണ് വരേണ്ടത്. ഇനി അതല്ല, നമ്മൾ പള്ളിപ്പുറത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പള്ളിപ്പുറത്ത് നിന്ന് പോത്തൻകോട് റോഡിലേക്ക് വരുമ്പം പണിമൂല ക്ഷേത്രത്തിലേക്കുള്ളൊരു ബോർഡ് കാണാം. അതുവഴി നമ്മൾ ഇറങ്ങി വരുമ്പം പണിമൂല ക്ഷേത്രം കാണാം. വലിയൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് തൊട്ടടുത്തൂടെ, അതിന് തൊട്ട് മുന്നേ തന്നെ ഇടത്ത് ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ ആ മതിലിലൂടെ കാണുന്ന വഴി, ആ റോഡിങ്ങനെ കറങ്ങി വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ പിറകെ കൂടെ വരും. ആ റോഡ് ഏകദേശം ഒരു കിലോമീറ്റർ വരുമ്പോൾ കരൂരിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഹരിത വില്ലാസ് എന്ന് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് കയറി ജസ്റ്റ് ഒന്ന് ഈ കയറ്റം ഒന്ന് കയറി വരുമ്പം തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.